എന്ത് പറ്റിയടാ? ചെയിൻ കക്കിയോ? പണി കിട്ടിയോടാ? ഈ ഞങ്ങൾ രണ്ടുപേരും ഒരു ബെഞ്ചിൽ തന്നെയാണ് ഇരിക്കുന്നത്. സാറന്മാരും ആൾക്കാർ പറയുന്നത് കന്നാസും കടലാസും പോലെയാണെന്നാണ്. എൻ്റെ കുറവുകൾ തോന്നിക്കാത്തതിനും കാരണം ഇവൻ തന്നെയാണ്.
ആണല്ലേ?
ഇപ്പോൾ വിഷമമൊന്നും തോന്നാറില്ല, കാരണം ഇവനെ പോലെ ഒരു കൂട്ടുകാരനുണ്ട്. പിന്നെ ഞാനെന്തിന് വിഷമിക്കണം? ഇതൊക്കെ ഒരു കുറവായിട്ട് കണ്ടു കഴിഞ്ഞാൽ നമുക്കിതൊക്കെ കുറവായിട്ട് കണ്ടുകൊണ്ടിരിക്കാനേ പറ്റൂ.
ഇതാണ് ആ അപൂർവ സൗഹൃദത്തിൻ്റെ കാഴ്ച. കന്നാസും കടലാസുമായവർ പിന്നീട് ചങ്കും കരളുമായ കഥ. ജന്മന കൈകാലുകൾ തളർത്തിയ ബിനുകുമാറിനെ സത്യജിത്ത് കൂട്ടുകാരനാക്കിയപ്പോൾ വൈകല്യങ്ങളൊക്കെ കടങ്കഥയായ കഥ. കോവിഡ് കാലത്തെ ഓൺലൈൻ കൂട്ടായ്മയാണ് കരുനാഗപ്പള്ളി സ്വദേശിയായ ബിനുകുമാറിന് സത്യജിത്ത് എന്ന ആത്മാർത്ഥ സുഹൃത്തിനെ നൽകിയത്. പിന്നീട് വയ്യായ്മ കൊണ്ട് പുറത്തിറങ്ങാൻ കഴിയാതിരുന്ന ബിനു സത്യജിത്തിൻ്റെ കാലുകളും കൈകളും ഉപയോഗിച്ച് സഞ്ചരിക്കാൻ തുടങ്ങി. ഇപ്പോൾ ഒരുമിച്ചാണ് സ്കൂളിലേക്കുള്ള യാത്ര മുതൽ എല്ലായിടത്തേക്കുമുള്ള പോക്കും വരവും. ഒരു വിഷമം മാത്രമാണ് ഇവർക്കുള്ളത്. ബിനുകുമാറിൻ്റെ വാഹനം ഏറെ പഴക്കമായി. കൂലിപ്പണിക്കാരായ മാതാപിതാക്കൾക്ക് പുതിയതൊന്ന് വാങ്ങി നൽകാൻ പാങ്ങില്ല. ആരെങ്കിലും സഹായിച്ചാൽ ഇവർക്ക് ഒരു കൈത്താങ്ങാകും. ഒപ്പം ആ സൗഹൃദം കാലങ്ങളോളം നീണ്ടു നിൽക്കും. ആ അപൂർവ സൗഹൃദത്തിൻ്റെ വിശദവിവരങ്ങൾ നമുക്ക് ചോദിച്ചറിയാം.
എൻ്റെ പേര് വിനുകുമാർ. ഞങ്ങളെന്നും ഒരുമിച്ചാണ് യാത്ര ചെയ്യുന്നത്. ഞാൻ 1 കിലോമീറ്റർ എത്തും, എടക്കുളങ്ങര എത്തിക്കഴിഞ്ഞാൽ അവിടെ ഇവൻ വന്ന് നിൽക്കും. അങ്ങനെയാണ് ഞങ്ങൾ സ്കൂളിലോട്ടുള്ള യാത്ര. എൻ്റെ പേര് സത്യജിത്ത് എന്നാണ്. എൻ്റെ ജീവിതത്തിൽ 10ാം ക്ലാസ്സിൽ ദൈവത്തെ പോലെ കടന്നു വന്ന ഒരാളെന്ന് തന്നെ പറയാൻ പറ്റുന്ന ഒരു സുഹൃത്താണ് അവൻ.
എങ്ങനെയാണ് നിങ്ങളുടെ ഒരു കണ്ടുമുട്ടലൊക്കെ എങ്ങനെയാണ്?
ഞങ്ങൾ 8ാം ക്ലാസ്സിൽ കോവിഡ് സമയത്ത് ഓൺലൈൻ ക്ലാസ്സിലായിരുന്നു.
ആ.
അങ്ങനെ ഞാൻ ഓൺലൈൻ ക്ലാസ്സിൽ ഇരിക്കുമ്പോൾ ഇവൻ എനിക്ക് മെസ്സേജ് അയക്കുമായിരുന്നു.
ഉം.
അങ്ങനെയുള്ളൊരു പരിചയപ്പെടലാണ്. പിന്നെ 10ാം ക്ലാസ്സിൽ ചെന്നപ്പോൾ നേരിട്ട് കണ്ട് അന്ന് തൊട്ട് എൻ്റെ കൂടെ ഉണ്ട്. സഹായിക്കാനും എന്ത് കാര്യത്തിനായാലും അവനാണെന്നെ കൂടെ നോക്കുന്നത്. ഒറ്റയ്ക്ക് പോയി നമ്മളൊരിടത്ത് ചെന്ന് നിൽക്കുമ്പോഴൊക്കെ ഒറ്റയ്ക്കുള്ള നിൽക്കുന്നെന്നുള്ളൊരു വിഷമമായിരുന്നു. ഇവൻ വന്നതിന് ശേഷം അങ്ങനെയുള്ളൊരു കുഴപ്പവും ഇല്ല. എവിടെ പോയാലും അവൻ എന്നെ വിളിക്കും, ഞാൻ അവനെ വിളിക്കും. കുറവുണ്ടെന്ന് ഇപ്പം തോന്നാത്തതിന് തന്നെ കാരണം അവനാണ്. ഇവനെ പോലെ ഒരു കൂട്ടുകാരനെ കിട്ടിയതിൽ എനിക്ക് വളരെ സന്തോഷം. ചങ്ക് തന്നെയാണ്, ദൈവത്തെ പോലെ ആണ്. ഇവൻ സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാൽ എന്നെ മേളോട്ടെടുത്ത് കയറ്റുന്നതിൽ എല്ലാവരും കൂട്ടുകാരന്മാരെടുക്കും, എങ്കിലും ഇവനും എടുക്കും. എന്നെ വീട്ടിൽ വന്നായാലും എവിടെയെങ്കിലും കൊണ്ടുപോകുന്നത് ഇവനാണ്. എല്ലാ കാര്യത്തിലും ഇവനാണ്. ചോറ് എല്ലായിടത്തും വെക്കുന്നത് ഒക്കെ ഇവൻ തന്നെയാണ്. ഞങ്ങളുടെ അച്ഛന് പന്തൽ പണിയാണ്, അമ്മയ്ക്ക് ജോലിയൊന്നുമില്ല, തൊഴിലുറപ്പൊക്കെ ഉള്ളൂ. രാവിലെ ഇവൻ എന്നെ വിളിച്ചിട്ട് സമയമാകുമ്പോൾ ഞാൻ ഇറങ്ങാൻ പറയും, അപ്പോൾ ഇറങ്ങും. അവിടെ വെച്ച് റെയിൽവേ സ്റ്റേഷനിൽ കണ്ടുമുട്ടും. അവിടെ നിന്ന് അങ്ങോട്ട് പോവും, സ്കൂളിൽ ചെല്ലും. സാറിനോട് പറയും, ഇവൻ മേളിൽ ചെന്ന് പറയും. എൻ്റെ ക്ലാസ് 2ാമത്തെ നിലയിലാണ്. അന്നേരം ഇവൻ അവിടെ ഒരു വീൽ ചെയറുണ്ട്, സാധാ വീൽ ചെയർ. അതിനകത്ത് എടുത്തിരുത്തി മണ്ടയ്ക്കോട്ട് കൊണ്ടുപോകും. അവിടെ എത്തിയിട്ട് കൂട്ടുകാരന്മാരെല്ലാം കൂടെ വന്ന് പൊക്കി മേളിൽ കയറ്റി അവിടെ എത്തി. ഞങ്ങൾ രണ്ടുപേരും ഒരു ബെഞ്ചിൽ തന്നെയാണ് ഇരിക്കുന്നത്. സാറന്മാരും ആൾക്കാർ പറയുന്നത് കന്നാസും കടലാസും പോലെയാണെന്നാണ്. ഇങ്ങനെ കേൾക്കുമ്പോൾ സന്തോഷം തോന്നും. അത്ര അടുത്ത് എൻ്റെ ചേട്ടനാണെന്നൊക്കെ പലരും ചോദിക്കും. അല്ല, കൂട്ടുകാരനാണെന്ന് പറയും. ചേട്ടനെ പോലെ ആണെന്നാണ്. ഇല്ല, ഞാൻ എൻ്റെ 10ാം ക്ലാസ് വരെ അങ്ങനെ ഒരു കൂട്ടുകാരെ കണ്ടിട്ടില്ല. എന്നാൽ കൂട്ടുകാരുണ്ട്, പക്ഷേ ഇങ്ങനെ ഒരു കൂട്ടുകാരനെ ഇതുവരെ കണ്ടിട്ടില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കൂട്ടുകാരനെ കിട്ടുന്നത്. അന്നൊക്കെ വിഷമമെന്ന് പറഞ്ഞാൽ അങ്ങനെ വെളിയിലോട്ടൊന്നും പോകത്തില്ല ഞാൻ. വലുതായിട്ടങ്ങനെ ബന്ധമൊന്നുമില്ല ആരുമായിട്ടും. സ്കൂളിലൊക്കെ പോകുമ്പോഴുള്ള ബന്ധമേ ഉള്ളൂ. ഇനി വന്നതിന് ശേഷം ഈ വണ്ടിയും കിട്ടി. ഞങ്ങൾ പിന്നെ പോകാത്ത സ്ഥലങ്ങളില്ല. ഞങ്ങളെ സ്കൂളിലെ എല്ലാ കുട്ടികളും കന്നാസും കടലാസും എന്നൊക്കെയാണ് വിളിക്കുന്നത്.
അതെന്താ അങ്ങനെ വിളിക്കാൻ കാരണം എന്താ?
അങ്ങനെ വിളിക്കാൻ കാരണം ഞങ്ങളുടെ സൗഹൃദം തന്നെയാണ്. ഒരു കന്നാസും കടലാസും ബന്ധം പോലെയാണ് ഞങ്ങളുടെ സൗഹൃദം. ഇവൻ വന്നതിന് ശേഷം പിന്നെ ഞാൻ എല്ലായിടത്തും പോകാനൊക്കെ തുടങ്ങി. അല്ലെങ്കിൽ പഴയ വീടിനടുത്തൊക്കെ ഉള്ളിടത്തേ പോകാറുള്ളായിരുന്നു. ഇവൻ വന്നതിന് ശേഷം ഈ വണ്ടി കിട്ടി. പിന്നെ ഞങ്ങൾ കാണാത്ത സ്ഥലമില്ല എന്നുള്ളൊരു രീതിയാണ്. എല്ലാവരും നാട്ടുകാരും അങ്ങനെ തന്നെയാണ് പറയുന്നത്, ഇവനെ ഒരിടത്തിരുത്താൻ ഇവൻ എല്ലായിടത്തും കൊണ്ട് നടക്കുമെന്ന്. എൻ്റെ കുറവുകൾ തോന്നിക്കാത്തതിനും കാരണം ഇവൻ തന്നെയാണ്.
ആണല്ലേ?
ഇപ്പോൾ വിഷമമൊന്നും തോന്നാറില്ല, കാരണം ഇവനെ പോലൊരു കൂട്ടുകാരനുണ്ട്. ഇപ്പോൾ എനിക്ക് ഇങ്ങനെ ഒരു വണ്ടിയുണ്ട്, പിന്നെ ഞാനെന്തിന് വിഷമിക്കണം. ഇതൊക്കെ ഒരു കുറവായിട്ട് കണ്ടു കഴിഞ്ഞാൽ നമുക്കിതൊക്കെ കുറവായിട്ട് കണ്ടുകൊണ്ടിരിക്കാനേ പറ്റൂ.
അത് അവൻ്റെ അവസ്ഥ കാരണം സ്കൂൾ വിട്ടാൽ വീട്, വീട് വിട്ടാൽ സ്കൂൾ, അങ്ങനത്തെ ഒരു രീതിയിലാണ് അവൻ പോകുന്നത്. അതുകൊണ്ട് ഞാൻ അവൻ്റെ കൂടെ എന്താ ഓൺലൈൻ വഴി പരിചയം ഉണ്ടായിരുന്നു, സംസാരിക്കുകയും പിന്നെ അത് കഴിഞ്ഞ് 10-ാം ക്ലാസ്സിൽ കണ്ടുമുട്ടുന്നത്. അങ്ങനെ ഞങ്ങൾ രണ്ടും കൂടെ പരിചയപ്പെട്ട്.
പിന്നെ ഈ വണ്ടി കിട്ടിയിട്ട് എനിക്കിപ്പം 2 വർഷത്തിലേറെയായി. വാറണ്ടി കഴിയാറായി. ഈ വണ്ടിയുടെ കാലാവധി വരെയാണ് ഞങ്ങളുടെ ഇങ്ങനെയുള്ള യാത്ര. ഈ വണ്ടിയുടെ കാലാവധി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്കിങ്ങനെയുള്ളൊരു യാത്രയെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റില്ല.